ഹലോ, ഒരു അടിച്ചാമ്പൊളി വീട് വന്നിക്കണ് കേട്ടോ. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. ഇതെവിടെയാ സ്ഥലമെന്നറിയോ? REC Malayamma, Kozhikode ജില്ല REC മലയമ്മയാണ്. നമ്പർ താഴെ കൊടുക്കത്തില്ല, ഓരെ ബന്ധപ്പെടുക, നിങ്ങൾ മുട്ടി കച്ചവടം ചെയ്യുക കേട്ടോ. ഒരു ഓടിട്ട പുരയാണ്, ഇടത്തരം ഫാമിലിക്കൊക്കെ പറ്റിയ 3 ബെഡ്റൂമുള്ളതാണ്. ഇതാണ് അതിൻ്റെ 12 ഫൂട്ട് റോഡാണ്. ഈ കാണുന്ന അതിലേക്കുള്ള റോഡാണ്. ഒരു 20 മീറ്റർ ടാർ ചെയ്യാണ്ട് കേട്ടോ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മൂന്നും കൂടിയ റോഡാണ്. മസ്തേ ഒരു കറുത്ത വള്ളി കാണില്ല, ഒക്കെ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ ആണ്. പിന്നെ പുരയിൽ സാധാ കിണറുമുണ്ട്. പിന്നെ 3 റോഡ് ജംഗ്ഷനാണ്. ഒന്ന് ഇടത്തോട്ട് അതാ, ഒന്ന് നേരെയുണ്ട്. അതാ താഴോട്ട് കാണുന്ന ആ റോഡും മനസ്സിലായാലോ. ആ മുറ്റത്ത് വണ്ടി ഏത് വണ്ടിയും കയറ്റാം. മുറ്റത്ത് തന്നെ 3-4 മസ്തേ ഒക്കെ നിർത്തിയിടാം, സൗകര്യമുണ്ട്. സാധാ കിണർ വെള്ളമുണ്ട്. നല്ല സൗകര്യമുള്ള പുര. 3 റൂമുണ്ട് കേട്ടോ. പിന്നെ ഒരു കിച്ചണ്, എല്ലാ സൗകര്യമുണ്ട്. നമ്മൾ പുരൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ മുന്നോടിയായിട്ട് അതാ സൈഡിൽ വീടുണ്ട്, താഴെ വീടുണ്ട്, എല്ലാം ഉണ്ട്. മുന്നിൽ ഒക്കെ വീടുണ്ട്. നമ്മൾ പുരൻ്റെ ഉള്ളൊന്ന് കാണും നമ്മൾ. ഇത് സിറ്റ് ഔട്ടാണ് കേട്ടോ. കൊലായി സിറ്റ് ഔട്ട് ഗിൽസൊക്കെ ഉള്ള അടച്ചുറപ്പുള്ളതാണ് കേട്ടോ. തെറ്റില്ല. ആ പെയിൻറ്റും കാര്യമൊക്കെ ആണ്. ഇതൊരു ഓഫീസ് റൂമാണ്. ഓഫീസ് റൂം തന്നെയാണ്. അങ്ങനെ നിൽക്കണം. പിന്നെ അതിന് നമ്മൾ പിന്നെ ഇടനാഴിയോ നടുവിലൊക്കെ എന്താ പറയുക, ആ നടുവിലകാണ് ഈ കാണുന്നത്. ഇത് വേറൊരു റൂമാണ്. നടുവിലകത്തുനിന്ന് ഇടത്തെ ഭാഗത്തുള്ള റൂം. ഒക്കെ നല്ല അത്യാവശ്യം വൃത്തിയുള്ള റൂമുകളാണ്. പിന്നെ ഇടനാഴിക്കൂടെ വന്ന് വലത്തെ ഭാഗത്തതാ വേറൊരു റൂം. ഇത് വലത്തെ ഭാഗത്ത് വേറെ റൂമാണ്. അങ്ങനെ 3 റൂമായി. പിന്നെ അടുക്കളയുടെ ഭാഗത്ത് ഒരു തണയൊക്കെ ഉള്ള വല്ലാത്തൊരു ജാതി ഒരു സ്ഥലം, ഒരു അടുക്കള. വലിയ ബാത്റൂം കേട്ടോ. യൂറോപ്യൻ വേണ്ടവർക്ക് യൂറോപ്യനും ഇന്ത്യൻ വേണ്ടവർക്ക് ഇന്ത്യനും എല്ലാ സൗകര്യവുമുണ്ട്. ബാത്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ അപാര വലിയ ബാത്റൂമാണ്, റൂമിൻ്റെ വലിപ്പമുള്ള. ഇനി ഒരു അലക്കണ കല്ലും വേണം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടാം. നല്ല സൗകര്യമുള്ള ബാത്റൂം, പൈപ്പും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം നല്ല സൗകര്യമാണ്.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? ഇതൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബോ ലൈക്കോ പിന്നെ എന്തോന്ന് നാവ് വിളിക്കണ സംഗതി എന്തോന്ന് പറയലൊക്കെ ഉണ്ട്, ഒക്കെ അടി ചെയ്താളി. ഇത് 2025 January 1 കിടക്കട്ടാണ്. ഓക്കാട് ചെയ്തിട്ടേക്ക് അത് അടിച്ചാട്ട് കയറ്റിയിട്ടേക്ക് കേട്ടോ. പോയിക്കോട്ടെ അങ്ങോട്ട്. നല്ല സൗകര്യമുള്ള വീടൊക്കെയാണ്. അതുകൊണ്ട് ഈ നമ്പറിൽ കൊടുക്കുക, എല്ലാവരും ബന്ധപ്പെടുക. ഓക്കെ.